ലഹരിക്കെതിരെ പുല്ലുവഴി സെന്റ് ജോസഫ് സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച നൃത്ത നാടകം ശ്രദ്ധേയമായി. പെരുമ്പാവൂർ യാത്രി നിവാസിലാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. പുല്ലുവഴി Saint Joseph Convent Senior Secondary English Medium സ്കൂളിലെ കുട്ടികൾ ജൂൺ 26 ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പെരുമ്പാവൂർ ഗാന്ധി സ്ക്വയറിന് സമീപം നടത്തിയ നൃത്ത നാടകം അവതരണ മികവ് കൊണ്ടും ആശയ വ്യക്തത കൊണ്ടും ശ്രദ്ധേയമായി. ലഹരിയുടെ കൈപ്പിടിയിലാവാതിരിക്കുവാനും അതിലമർന്നവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനും സമൂഹം ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണെന്ന ചിന്തയാണ് കുട്ടികൾ പങ്കുവച്ചത്. Principal Anoop, PTA president John, രക്ഷകർത്താക്കൾ തുടങ്ങിയവരും ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്തു.
ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ Saint Joseph Senior Secondary English Medium സ്കൂളിലെ കുട്ടികൾ ഒരു ബോധവൽക്കരണ പരിപാടി ഇവിടെ നടത്തി. ഇതിലൂടെ ഞങ്ങൾ ഉദ്ദേശിച്ചത് ഈ യുവജനതയെ ഈ ഭയാനകമായ ഈ മയക്കുമരുന്നിന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ബോധവൽക്കരണപ്പെടുത്തുകയും എന്നുള്ളതാണ്. ഇതിൽ ഞങ്ങളോട് കോപ്പറേഷൻ ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു.
ഈ ലഹരി വിമുക്ത ദിനം വളരെ മനോഹരമായി Saint Joseph Senior Secondary School English Medium സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ചത് നിങ്ങളേവരും കണ്ടിരിക്കുമല്ലോ. കുട്ടികളിൽ പോലും കുട്ടികളുടെ ബോധമനസ്സിനെ കീഴ്പ്പെടുത്താൻ പോകുന്ന ലഹരി മാഫിയകൾക്ക് എതിരെയുള്ള ഒരു സന്ദേശമായി ഞങ്ങൾ ഇതിനെ കാണുന്നു. നിങ്ങളും അത് തന്നെ കരുതണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ഈ ചെറിയ കലാസൃഷ്ടി നിങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് അല്പമെങ്കിലും പ്രകാശം നേരാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൃതാർത്ഥരായി.
ജീവിതം ലഹരിയായി കണ്ടറിഞ്ഞ് വിവേകത്തോടെ മുന്നേറുമെന്ന് കുട്ടികളോടൊപ്പം തന്നെ ഏവരും പ്രതിജ്ഞയെടുത്തു. News desk, Perumbavoor.